ഗായ്സ്, ഇന്ന് നിങ്ങളുടെ ശ്രദ്ധേനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മളുടെ സലീമേട്ടന്റെ ബ്രോസ്റ്റഡ് ആൻഡ് ബിരിയാണി കഫേയിലേക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡ് കിട്ടും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. നിങ്ങൾക്ക് വെറും നൂറ് റുപ്യക്ക് നല്ല കോഴി ബിരിയാണിയും കിട്ടും, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് എട്ട് പീസ് ബ്രോസ്റ്റഡും കിട്ടും. ഇത് സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സുൽത്താൻ ബത്തേരി വാകേരിയാണ്, നമ്മളുടെ സ്വന്തം സലീമേട്ടന്റെ മുന്നാസ് കഫേ.
ബിരിയാണിയും ഫ്രൈഡ് ചിക്കനുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വാകേരി എന്ന ഗ്രാമത്തിലാണ് കേട്ടോ. ആ ഗ്രാമത്തിലൊരു ബ്രോസ്റ്റഡ് ഷോപ്പുണ്ട്. അവിടെ ബ്രോസ്റ്റഡ് മാത്രമല്ല, എല്ലാ സംഭവങ്ങളും ഉണ്ട്. മുന്നാസ് കഫേ എന്ന് പേരുള്ള ബിരിയാണി ഉണ്ട്. വെറും ഹൺഡ്രഡിന് നൂറ് റുപ്യക്ക് ബിരിയാണി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് എട്ട് പീസ് ബ്രോസ്റ്റഡ്. എട്ട് പീസ് തന്നെയല്ലേ? എട്ട് പീസ് ബ്രോസ്റ്റഡും ഉണ്ട്, നല്ല കെച്ചപ്പ് ഉണ്ട്, പിന്നെ മയനൈസ് ഉണ്ട്, പെപ്സി നമ്മൾ വേറെ വാങ്ങണം. ഈ ഒരു സാധനം നമുക്ക് വേറെ എവിടുന്ന് കിട്ടൂല. ഇവിടുന്ന് ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വെറും എട്ട് കിലോമീറ്റർ. എമ്മി സാധനം, നല്ല വലിയ വലിയ പീസുകളാണ്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, നൈസ് ബ്രോസ്റ്റഡ്. അപ്പം നേരെ വാകേരി മറക്കണ്ട. വാകേരി നമ്മളുടെ കേരള ഗ്രാമീൺ ബാങ്കിന്റെ തൊട്ടടുത്താണുള്ളത് മുന്നാസ് കഫേ. ഇവിടെയുള്ള സാധനങ്ങൾ ചായ, coffee, cool bar, snacks, fried chicken, biryani. ബിരിയാണിയും ഫ്രൈഡ് ചിക്കനുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ. മറക്കണ്ട, മുന്നൂറ് വെറും മുന്നൂറ് രൂപയ്ക്ക് എട്ട് പീസ് ഫ്രൈഡ് ചിക്കൻ. വേഗം വന്നോളിട്ടോ. ഇവിടെ അടുത്ത പ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ മുടക്കൽതി, പാപ്പശ്ശേരി ഏരിയയിൽ നിന്നൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാർ വരുന്നുണ്ട്. നൈസ് ടേസ്റ്റാണ്, യമ്മി. നേരെ പോരെ, നമ്മളെ സുൽത്താൻ ബത്തേരി വാകേരി കേരള ഗ്രാമീൺ ബാങ്കിന്റെ തൊട്ടടുത്ത്. ഉം.